നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ മാർക്കറ്റ് വിലയാണ് ഇന്ന് ഈ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചത്തെ റബ്ബർ വിലയാണ്. ആദ്യം നമുക്ക് വിദേശ വില നോക്കാം. വിദേശത്ത് ആ, ഇന്നലത്തേതിൽ നിന്നും ഇന്ന് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ആ, ബാങ്കോക്കിലെ വില നോക്കാം. ആർ എസ് എസ് വൺ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കിലോയ്ക്ക്, ആർ എസ് എസ് ടു ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ഒരു കിലോയ്ക്ക്. ഇതാണ് വിദേശത്തെ വില. ഇനി നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ. അറുപത് ശതമാനം ലാറ്റക്സിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി ആറ് രൂപ മുപ്പത് പൈസ, ഒരു കിൻഡലിന് പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ. ഇനി കൊച്ചിയിലെ വില ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ. ഇപ്പം കേരളത്തിൽ ഇന്ന് വില കുറഞ്ഞിട്ടില്ല, ഇന്നലത്തെ വില തന്നെ തുടരുകയാണ്. ഇനി വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ അൻപത് പൈസ വരെയും ഒരു കിൻഡലിന് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപതിനായിരത്തി അൻപത് രൂപ വരെയും. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി ഒരു കിലോഗ്രാമിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബർ ഇന്നത്തെ മാർക്കറ്റ് വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.